ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. അപരനിൽ ദൈവം മുഖം ദർശിക്കാൻ കഴിയുമെന്ന് മലങ്കര കത്തോലിക്ക സഭ കോട്ടയം രൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം മെത്രോപൊലിത്ത പറഞ്ഞു. കല്ലുപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ പതിനഞ്ച് നോയമ്പാചരണത്തിന്റെയും മാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിന്റെയും ഭാഗമായി നടന്ന മരിയൻ പുരസ്കാര സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മെത്രോപൊലിത്ത.
ഓർത്തഡോക്സ് സഭ സുനഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Father K V Thomas, Joseph M Puthussery, Kalepuram Jose, വികാരി ഫാദർ ബിനോ, സഹവികാരി Father Dibu V Jacob, trustee C A Varghese, secretary Saju Kurian, convener Mathulla Chacko എന്നിവർ പ്രസംഗിച്ചു.
തിളച്ച വെള്ളമൊഴിച്ച് ആ കാഴ്ചയാണ് ആശ്രയ സ്ഥാപിക്കുവാൻ തുടങ്ങുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന് പ്രേരണ ശക്തി നൽകിയത്. കുടുംബ ഓഹരിയായിട്ട് ലഭിച്ചതായ കലേപുരത്തുള്ളതായ വീട് അത് വിപുലീകരിച്ചാണ് ആശ്രയയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽപ്പെട്ടതായ അനാഥരെ അവിടെ സംരക്ഷിക്കുന്നതും.
പുരസ്കാരം നൽകുന്നത് ഇത് പതിനേഴാമത്തെ പ്രാവശ്യമാണ്. ദൈവമാതാവിന്റെ നാമത്തിൽ പതിനഞ്ച് നോമ്പിനോടനുബന്ധിച്ച് നൽകുന്ന ഒരു അനുഗ്രഹ പുരസ്കാരമാണ് മരിയൻ പുരസ്കാരം. ഇന്ന് ഇതിന് അർഹനായി തീർന്ന കലയപുരം ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ശ്രീ ജോസിനെയും അതുപോലെ അതിന്റെ പ്രവർത്തകരെയും സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
കോട്ടയം ഏലിയ കത്തീഡ്രൽ ഗായക സംഘം ഗാന ശുശ്രൂഷ നടത്തി. അൻപതിനായിരം രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് കൊട്ടാരക്കര ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടി കലയപുരം ജോസ് ഏറ്റുവാങ്ങി. News bureau, Pathanamthitta.